ഉടൻ തന്നെ സംസ്ഥാന കലോത്സവം ആരംഭിക്കും. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു അനാവശ്യ വിവാദം ഉയർന്നു വരികയാണ്. മന്ത്രിയുടെ ഭാഗത്ത് നിന്നാണ് ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു. ആ സ്കൂൾ കലോത്സവവുമായി ബന്ധപ്പെട്ട് നൃത്തം പഠിക്കാൻ, വിദ്യാർത്ഥികളെ നൃത്തം പഠിപ്പിക്കാനായി ഒരു നടി 5 ലക്ഷം രൂപ ആവശ്യപ്പെട്ടു എന്ന രീതിയിലുള്ള ഒരു പ്രസ്താവന മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് വന്നു. അതൊരു അനാവശ്യമായ വിവാദമല്ലേ? എന്തായാലും ഇതുമായി ഒരു ബന്ധവുമില്ലാത്ത ഒരു അനാവശ്യ വിവാദം ഉണ്ടാക്കി അതിന്റെ ശോഭ കടത്താനുള്ള ശ്രമമാണോ മന്ത്രി ഇപ്പോൾ, അതിന്റെ ശ്രമമാണോ മന്ത്രിയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്?
ഉറപ്പായിട്ട്. കാരണം ഇപ്പൊ ആ നടിയുടെ പേര് പുറത്ത് വന്നിട്ടുണ്ട്, നവ്യ നായർ. അതായത് മറുനാടൻ മലയാളിയിൽ അവർ കോണ്ടാക്ട് ചെയ്തപ്പോൾ നവ്യ നായർ എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ പുള്ളിക്കാരിയുടെ അടുത്ത് ഇങ്ങനെ മന്ത്രി അതായത് മന്ത്രിയുടെ സെക്രട്ടറിയാണ് ആവശ്യപ്പെട്ടത് സ്കൂൾ യുവജനോത്സവത്തിന് വേണ്ടിയിട്ട് നൃത്തം പഠിപ്പിക്കാൻ ഇങ്ങനെ വരണം. അപ്പോൾ പുള്ളിക്കാരി ചോദിച്ചു, എനിക്ക് പൈസ തരണം, അതായത് 5 ലക്ഷം രൂപ തരണം, എങ്കിൽ ഞാൻ വന്ന് പരിശീലിപ്പിക്കാം. അത് പുള്ളിക്കാരിയുടെ ഒരു അവകാശമാണ്. കാരണം നമ്മളിപ്പോൾ എന്തായാലും ജോലി ചെയ്യുമ്പോൾ നമുക്ക് എന്തായാലും അതിന്റെ കൂലി ആവശ്യം തന്നെയാണ്. ഇപ്പം ഞാനായാലും ഇപ്പം മറ്റാരായാലും ജോലി ചെയ്യുന്നത് കൂലിക്ക് വേണ്ടിയിട്ടാണ്. അത് ഒരു അതായത് താരമൂല്യമുള്ളൊരു നടിയാണ് ചോദിക്കുന്നത് തനിക്ക് 5 ലക്ഷം രൂപ വേണം. കാരണം അവർ ഒരുപാട് മലയാള സിനിമകളിൽ പ്രത്യക്ഷപ്പെട്ട ഒരാളാണ്. പിന്നീട് ഈ യുവജനോത്സവത്തിൽ നിന്ന് തന്നെ വളർന്നു വന്നൊരു കലാകാരിയാണ്. അപ്പോൾ അവർ ചോദിക്കുന്നതിൽ അതിലൊരു അവകാശമുണ്ട്. ഇപ്പൊ നമ്മൾ സ്കൂൾ യുവജനോത്സവം എടുക്കുകയാണെങ്കിൽ ഒരു ആദ്യത്തെ അവതരണ ഗാനത്തിന് വേണ്ടിയിട്ടാണ് ഇവരെ സമീപിച്ചത്, ഇങ്ങനെ കുട്ടികളെ 10 മിനിറ്റ് കുട്ടികളെ പരിശീലിപ്പിക്കാമെന്ന്.
10 മിനിറ്റത്തെങ്കിലും.
പക്ഷേ അത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരുപാട് കലകൾ ചേർന്നതാണ്. അറിയാം, സ്കൂൾ യുവജനോത്സവത്തിന് ഫസ്റ്റ് തന്നെ kerala ത്തിലുള്ള ഒരുപാട് കലകൾ ചേർന്നതാണ് ആദ്യം ഇവർ അവതരിപ്പിക്കുന്നത്. അതായത് സംഘനൃത്തം ഉണ്ടാവാം, തെയ്യം ഉണ്ടാവാം, കഥകളി ഉണ്ടാവാം, അങ്ങനെ ഒരുപാട് കാണാം. അപ്പോൾ ഒരു 5 കുട്ടികളാണെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ട് പരിശീലിപ്പിക്കാം, അത് കുഴപ്പമില്ല. പക്ഷെ ഇത്രയും കുട്ടികളെ പരിശീലിപ്പിക്കുന്നതിന് അവർക്ക് ഒരുപാട് ചെലവ് വരുന്നുണ്ട്. ഇപ്പോൾ ഒരു ദിവസം മാത്രമല്ല അവരെ പരിശീലിപ്പിക്കേണ്ടത്, ഒന്നോ രണ്ടോ മൂന്നോ നാലോ ദിവസങ്ങൾ, അല്ലെങ്കിൽ പുലർച്ചെ തൊട്ട് അത് രാത്രി വരെ. ഞാനൊക്കെ സ്കൂൾ യുവജനോത്സവത്തിന് പോകുമ്പോൾ കണ്ടിട്ടുണ്ട് പരിശീലകരൊക്കെ രാത്രി വൈകിയാണ് അവർ പോകുന്നത്. കാരണം
പ്രത്യേകിച്ച് ഇവർക്കാണെങ്കിൽ ഓരോ സമയത്തിനും വളരെ വിലയുള്ളവരാണല്ലോ.
അതെ, ഓരോ സമയത്തിന്. പിന്നീട് ഇപ്പോ
ഇവർ വിദേശത്താണോ ഇപ്പൊ താമസം?
അതെ, വിദേശത്താണ്. കാരണം ആ വിമാനക്കൂലിയും കൂടെ, ഇപ്പൊ വിമാനക്കൂലി ഒരുപാട് ഉയർന്നു നിൽക്കുകയാണ്. അതായത് ക്രിസ്മസിന്റെ സമയമാണ്, എല്ലാവരും നാട്ടിലേക്ക് വരുന്ന സമയമാണ്. അപ്പം ഇവരെ പരിശീലിപ്പിക്കാൻ വേണ്ടി മാത്രം ഇവർ സ്വന്തം ചെലവിൽ വരണം, അല്ലെങ്കിൽ നിങ്ങൾ കൂലി തരില്ല എന്നൊക്കെ പറയുന്നത് ഒരിക്കലും ഒരു മന്ത്രി ആയ രീതിക്ക് ഒരിക്കലും അങ്ങനെ പറയണ്ട. കാരണം അദ്ദേഹം ഒരു വിദ്യാഭ്യാസ മന്ത്രിയാണ്. അപ്പം അതിനനുസരിച്ച് നമ്മൾ സംസാരിക്കുക. ഇപ്പൊ തന്നെ ഇപ്പം ഇവര് എന്തുമാത്രം ദൂർത്തടിച്ചിട്ടുണ്ട് നമ്മളൊക്കെ അറിയാം. സർക്കാർ കേരളീയം അതുപോലെ തന്നെ.
അങ്ങനെയാണെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന് ശമ്പളത്തിൽ നിന്ന് എടുത്തു കൊടുത്തിട്ട് ഇതിനെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞാലും കുഴപ്പമില്ലായിരുന്നു അല്ലേ? അദ്ദേഹത്തിനൊരു ശമ്പളങ്ങളുണ്ടല്ലോ.
അതെ,
ഈ മന്ത്രി സേവനം എന്ന് പറയുമ്പോഴും എല്ലാ മന്ത്രിമാർക്കും MLA-മാരും ശമ്പളം വാങ്ങുന്നു, ഹോസ്പിറ്റൽ ചെലവിൽ പൈസ മുടക്കുന്നു. അത്തരത്തിൽ അവർ ആർഭാടപരമായി മുന്നോട്ട് പോകുകയും മറ്റൊരു നടിയെ
അതെ, അവർക്ക് ആർഭാടപരമായി മുന്നോട്ട് പോകണം. പക്ഷെ മറ്റു അധ്വാനിക്കുന്നവർക്ക് കൂലിയും കൊടുക്കില്ല. അതാണ് ഇപ്പൊ മന്ത്രിയുടെ ഒരു സമീപനം എന്ന് പറയുന്നത്. ഇതേ നവ്യ നായരിനെ തന്നെ മുൻപ് എനിക്ക് തോന്നുന്നു കോളേജ് യൂണിവേഴ്സിറ്റി സർവകലാശാലയിൽ വെച്ച് ഇതേ നവ്യ നായരിനെ വേദിയിൽ ഇരുത്തിക്കൊണ്ട് തന്നെ മന്ത്രി അന്നേരം ഒരു പ്രസ്താവന പറഞ്ഞായിരുന്നു. നടികളെല്ലാം വളരെ ധാർഷ്ട്യം പിടിച്ചവരാണ്. ഒരു നടിയെ സമീപിച്ചപ്പോൾ ആ നടി തനിക്ക് വിമാനക്കൂലി എടുത്തു തരണമെന്നും 5 സ്റ്റാർ ഹോട്ടലിൽ ലക്ഷറി മുറിയൊക്കെ എടുത്തു കൊടുക്കണമെന്നൊക്കെ സർക്കാരിനോട് പറഞ്ഞിരുന്നു. അപ്പോൾ അന്നേ നവ്യ നായറിന്റെ ടാർഗറ്റ്, അപ്പോൾ അവിടെ പലർക്കും മനസ്സിലായി നവ്യ നായറിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടായിരിക്കാം മന്ത്രി അങ്ങനെ സംസാരിച്ചത്. പക്ഷെ ഉടനെ തന്നെ അവർ വന്ന് പറഞ്ഞു, ഞാൻ അങ്ങനെ ഒരിക്കലും പറഞ്ഞിട്ടില്ല, ഇപ്പോൾ വന്നത് കൂടി ഞാൻ എൻ്റെ ചെലവിലാണ് വന്നത്. നമുക്ക് തന്നെ അറിയാം, നമുക്കിപ്പോൾ ഒരു ദൂരയാത്രയ്ക്ക് പോകണമെങ്കിൽ തന്നെ നമുക്ക് എന്തുമാത്രം ചെലവാകുമെന്ന് നമുക്ക് മാത്രമേ അറിയത്തുള്ളൂ. ഇപ്പോൾ നവ്യ നായർ അധികം സിനിമയിലൊന്നും പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. എൻ്റെ ഒരു ചിന്ത അനുസരിച്ച് അവസാനമായി അവരുടെ സിനിമ സൈജു കുറുപ്പിനോടൊപ്പം അഭിനയിച്ചൊരു സിനിമയും ഒരുത്തി എന്ന് പറയുന്ന സിനിമയാണ്. അപ്പോൾ അവർ കൂടുതലും നൃത്തകലയിലോടാണ് അവർ, അതാണ് അവരുടെ ആകെയുള്ള ഇപ്പോഴത്തെ ഉപജീവന മാർഗം. പിന്നെ ഫോട്ടോഷൂട്ടുണ്ട്. ഫോട്ടോഷൂട്ടൊന്നും അധികം പൈസ കിട്ടുന്നില്ല, അധികം പൈസ കിട്ടുന്നില്ല. എന്നാലും അവർ നൃത്തവുമായാണ് മുന്നോട്ട് പോകുന്നത്. അപ്പൊ അത്തരത്തില് ഒരു 5 ലക്ഷം രൂപ ആവശ്യപ്പെട്ടത്, 5 ലക്ഷം രൂപ ആവശ്യപ്പെട്ടത് ഒരു തെറ്റല്ല. കാരണം നമുക്ക് എന്തായാലും ജോലി ചെയ്യുന്നവർക്ക് കൂലിയാണ് ആവശ്യം. ഇപ്പൊ സർക്കാർ,
അല്ല, അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം, മുൻപ് ആശാ ശരത് ഇത്തരത്തിലൊരു നൃത്തം പഠിപ്പിച്ചിരുന്നു. അന്ന് അവർ സൗജന്യമായി പഠിപ്പിച്ചു എന്നാണ് അവർ അവകാശവാദം ഉന്നയിക്കുന്നത്.
അതെ, ആശാ ശരത് പറഞ്ഞു താൻ പൈസ വാങ്ങുന്നില്ല, താൻ പൈസ വാങ്ങിക്കാതെയാണ് വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നത്. അത് ഓരോരുത്തരുടെ ഓരോരുത്തരുടെ ഓരോ വാദങ്ങളാണെന്ന് വെച്ചാൽ അവരുടെ പ്രസ്താവനകളാണ്. അവർക്ക് ചിലപ്പോൾ പൈസ വാങ്ങിക്കാതിരിക്കാം, വാങ്ങിക്കാം. പക്ഷേ മറ്റൊരാളുടെ ഇഷ്ടം അങ്ങനെ ആയിരിക്കണം നമുക്കൊരിക്കലും പറയാൻ സാധിക്കില്ല. ഇപ്പൊ നവ്യ നായർ ഇപ്പോൾ എങ്ങനെ ഒരു പ്രസ്താവന അല്ലെങ്കിൽ എനിക്കിങ്ങനെ പൈസ വേണമെന്ന് പറഞ്ഞപ്പോൾ അതിനെ സമൂഹ മാധ്യമങ്ങൾ ഒരുപാട് പേര് അതിനെ പിന്തുണച്ചുകൊണ്ടാണ് രംഗത്ത് വന്നത്. പക്ഷെ ചിലർ അതിനെ എതിർത്ത് വന്നായിരുന്നു. സുധീർ കരമനയൊക്കെ അങ്ങനെയൊന്നും പറയാൻ പാടില്ല എന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. കാരണം ഇപ്പൊ ഞാനാണെങ്കിൽ കൂടി എനിക്കിപ്പോ ഒരു ഓഫർ വരികയാണെങ്കിൽ, അല്ലെങ്കിൽ ഞാനാണിപ്പോ എന്നെയാണിപ്പോ പരിശീലിപ്പിക്കാൻ വിളിച്ചിരുന്നെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ചോദിച്ചത് എനിക്ക് ഇന്ന എമൗണ്ട് വേണം, കാരണം എനിക്ക് അത്രയും ചെലവുകളുണ്ടെന്ന് ഞാൻ പറഞ്ഞേനെ. പക്ഷേ നമ്മളിവിടെ വേറെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു സ്കൂൾ യുവജനോത്സവത്തിൽ ഈ കുട്ടികളെ പരിശീലിപ്പിക്കാൻ നമുക്ക് സിനിമാ നടീനെ തന്നെ വേണമെന്നില്ലായിരുന്നു. കാരണം ഇതിനെക്കാട്ടിയും അറിയാവുന്ന അവിടെ തന്നെ, അതായത് സ്കൂളിൽ തന്നെ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിയിൽ തന്നെ നൃത്ത പരിശീലകരും ഉണ്ട്, മറ്റുള്ളവരുണ്ട്. അവരൊക്കെ ഇവരെയും കാട്ടി നന്നായിട്ട് പഠിപ്പിക്കുന്ന വ്യക്തികളാക്കാം. അപ്പൊ എന്തുകൊണ്ട് അപ്പോൾ ഈ സിനിമാ നടി വേണമെന്ന് തന്നെ നമ്മളങ്ങനെ വാശി പിടിക്കാൻ പറ്റില്ല. അപ്പോൾ ഇപ്പൊ ഇത്രയും നല്ലൊരു വേദിയിൽ അവിടെയുള്ള ബാക്കിയുള്ള പരിശീലകർക്ക്, അതായത് അധ്യാപക പരിശീലകർക്കും കൂടെ അവസരം കൊടുക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും.
അല്ല, അദ്ദേഹം ഒരു ബ്രാൻഡാണല്ലോ.
അല്ലാതെ
ഒരു നവ്യ നായർ പഠിപ്പിച്ച വിദ്യാർത്ഥികൾ വേദിയിൽ നൃത്തം ചെയ്യുന്നു എന്നത് ഒരു ആ സദസ്സിന് തന്നെ ഒരു ഉണർവ് നൽകുന്ന തരത്തിലായിരിക്കും സർക്കാർ ഉദ്ദേശിച്ചത്.
അത് എപ്പോഴും അതെ അതെ, സർക്കാർ ഉദ്ദേശിച്ചത്.
ഇദ്ദേഹം സർക്കാർ അതുമായി ബന്ധപ്പെട്ട കലയുമായി ബന്ധപ്പെട്ടവരായിരിക്കും ചിലപ്പോൾ ഇവരെ സമീപിച്ചത്, അല്ലേ?
അതെ അതെ.
അവരെ തീരുമാനമായിരിക്കും.
പക്ഷെ
ഇയാള് ഇതേപോലെ എന്തെങ്കിലും മണ്ടത്തരം വിളിച്ചു പറയുന്ന സ്ഥിരം ഏർപ്പാടായി മാറിയിരിക്കുന്നു.
സ്ഥിരം ഏർപ്പാട്. പണ്ട് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, നിയമസഭയിൽ ഒരു അടി ഉണ്ടായപ്പോ സ്പീക്കറിന്റെ കസേര വരെ എടുത്തെറിഞ്ഞൊരു മനുഷ്യനാണ് ഇപ്പൊ വിദ്യാഭ്യാസ മന്ത്രിയായിട്ട് ഇരിക്കുന്നത്. പക്ഷേ നവ്യ നായർ ഇവിടെ 5 ലക്ഷം രൂപ വേണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ തന്നെ അദ്ദേഹം വളരെ പ്രകോപിതനായാണ് അവർക്കെതിരെ സംസാരിച്ചത്. നടിമാർ എന്തൊരു അഹങ്കാരികളാണ്, യുവജനോത്സവത്തിൽ നിന്ന് വന്ന ഉയർന്നൊരു താരപദവിയൊക്കെ ആയപ്പോൾ ഇത്രയും അഹങ്കാരം പാടുണ്ടോ എന്ന് പറഞ്ഞ് വളരെ, അതും അത്രയും വലിയൊരു സദസ്സിലിരുന്നാണ് ഒരു നടീനെ അദ്ദേഹം വളരെ മോശമായി ചിത്രീകരിച്ചത്. പക്ഷെ ഇപ്പോ പുറത്ത് ഇപ്പൊ പക്ഷേ ആ ഒരു പ്രസ്താവന നടത്തിയതിന് ശേഷം
അതോടൊപ്പം തന്നെ ഇത് മറ്റ് പാർട്ടിക്കാരോ മറ്റുള്ള ആരെങ്കിലും ചെയ്തിരുന്നെങ്കിൽ അത് ഇദ്ദേഹം തന്നെയായിരിക്കും ആദ്യം വിമർശനം ഉന്നയിച്ച് വരുന്നത്.
അതെ, ഇദ്ദേഹം തന്നെയായിരിക്കും ആദ്യം. പക്ഷെ ഇതിന് ചിലപ്പോൾ ഇതിനെക്കാട്ടി ഇരട്ടിയായിരിക്കും അദ്ദേഹം വിമർശനം ഉന്നയിക്കുന്നത്. എപ്പോഴും പരസ്പരം പാർട്ടികൾക്ക് എപ്പോഴും പരസ്പരം ഇങ്ങനെ കുറ്റപ്പെടുത്തണമെന്ന് എന്നുള്ളൊരു ചിന്ത നമ്മൾ മുനമ്പം വിഷയത്തിലാണെങ്കിലും പല വിഷയങ്ങളിലും അങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ ഒരു നടി ആവശ്യപ്പെട്ടപ്പോൾ ഇങ്ങനെയാണ്. അപ്പൊ മറ്റു പാർട്ടിക്കാരിൽ ആരെങ്കിലും ആയിരുന്നെങ്കിൽ പറയേണ്ട ആവശ്യമുണ്ടായിരുന്നോ? പക്ഷേ ഇവർ ഇപ്പോൾ ഈ സർക്കാരിന്റെ ഇതാണ് നമ്മൾ എടുത്തു നോക്കുന്നതെങ്കിൽ സർക്കാരിന് വേണ്ടപ്പെട്ടവർക്ക് ഒരുപാട് പൈസ കൊടുക്കുന്നുണ്ട്, അതിനൊന്നും ഒരു കണക്കില്ല. ഇപ്പൊ ഏറ്റവും നമ്മൾ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ വയനാട് ദുരന്തം തന്നെ നമുക്ക് എടുത്തു പറയാം. വയനാട് ദുരന്തത്തിൽ ഒരുപാട്, അതായത് സർക്കാരിന്റെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കോടികളാണ് വന്നത്. നമ്മൾ വാർത്തയിലേക്ക് കണ്ടായിരുന്നു. അതായത് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് തന്നെ കോടികളാണ്, അതായത് തമിഴ്നാട് ഒരു 5 കോടി കൊടുത്തായിരുന്നു. പിന്നീട് നമ്മൾ അതിനെക്കുറിച്ചൊരു വിവരം അറിഞ്ഞില്ല. പിന്നീട് ഏറ്റവും ലാസ്റ്റായിട്ട് വന്നത് അവിടെ ഒരു ശവക്കുഴി എടുക്കാൻ വരെ അവർ 70,000 രൂപ അവർ ചെലവഴിച്ചു എന്നാണ്. അപ്പം അത്തരത്തിൽ അവർക്ക് ധൂർത്തടിക്കാം. ഇപ്പൊ ക്രിസ്മസ് ആയിട്ടും ഇപ്പൊ തിരുവനന്തപുരം മൊത്തം ലൈറ്റാണ്. ഇതും നമ്മുടെ പൈസ തന്നെയാണ് സർക്കാർ ധൂർത്തടിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ അവരുടെ ഒരു നവകേരള സദസ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് എന്തും ധൂർത്തടിക്കാം. അപ്പോൾ അധ്വാനിക്കുന്നവന് കൂലി കൊടുക്കാൻ സാധിച്ചില്ല, കൂലി കൊടുക്കാൻ
അല്ല, അദ്ദേഹം അവസാനഘട്ടത്തിൽ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ തെറ്റാണെന്ന രീതിയിൽ? ഇപ്പോൾ എന്തായാലും ഇന്നലെ തന്നെ ഒരു പ്രസ്താവനയുമായി രംഗത്ത് വന്നിട്ടുണ്ടല്ലോ, തനിക്ക് തെറ്റുപറ്റിയെന്നോ അതോ ഇങ്ങനെ ഒരു അനാവശ്യ വിവാദം വേണ്ട, അതിനാൽ താൻ പിൻവലിക്കുന്നു എന്ന രീതിയിൽ അദ്ദേഹം രംഗത്ത് വന്നു.
ഉറപ്പായിട്ട്. കാരണം
ചിലപ്പോൾ ഈ സമൂഹത്തിന്റെയും ചലച്ചിത്ര മേഖലയിലും കലാമേഖലയിലുമെല്ലാം ഇദ്ദേഹത്തിനെതിരെ വലിയ വിമർശനമുണ്ടായ പശ്ചാത്തലത്തിലായിരിക്കും ഇങ്ങനെ ഒരു തിരിച്ചറിവ് അദ്ദേഹത്തിന്.
ഉറപ്പായിട്ട്. കാരണം നേരത്തെ വന്നൊരു റിപ്പോർട്ടുണ്ട്, അതായത് ഈ നടി കമ്മ്യൂണിസ്റ്റിന് കുറച്ച് വേണ്ടപ്പെട്ട ഒരാളാണെന്നും പറഞ്ഞു, അതായത് പിണറായി വിജയനുമായി കുറച്ച് അടുത്ത് ബന്ധമുള്ള നടിയാണ് നവ്യ നായർ എന്ന റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷമാണ് അദ്ദേഹം പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വൈകുന്നേരം തന്നെ താൻ കുട്ടികളുടെ നല്ലൊരു ഇത് നശിപ്പിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ഈ യുവജനോത്സവത്തിൽ തന്റെ ഈ പ്രസ്താവന പിൻവലിക്കുകയാണെന്ന്.
അദ്ദേഹം സ്വയം തന്നെ പറയുന്നതുണ്ട്, മന്ത്രി അപ്പൂപ്പൻ.
അതെ, മന്ത്രി അപ്പൂപ്പ രംഗത്ത് വന്നിട്ടുണ്ട്.
മന്ത്രി അപ്പൂപ്പ രംഗത്ത് വന്നിട്ടുണ്ടല്ലോ.
അപ്പൊ അതുകൊണ്ട് തന്നെ താൻ ഈ പ്രസ്താവന പിൻവലിക്കുകയാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം നൈസിന് അതിൽ നിന്ന് ഊരി പോവുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മൾ ഒരിക്കലും, അതായത് നമ്മളിപ്പോൾ എന്തിലാണെങ്കിലും നമുക്ക് അധ്വാനിക്കുന്നവന് കൂലി ആവശ്യമാണ്. അതായത് ഇപ്പൊ യുവജനോത്സവം എന്നില്ല, എന്തായാലും ഇപ്പൊ ഏത് ഫീൽഡിലായാലും നമുക്ക് അതാണ് ആവശ്യം. കാരണം ഓരോ ദിവസവും നമ്മുടെ ചെലവ് കൂടിക്കൂടിയാണ് വരുന്നത്. പണപ്പെരുപ്പം കൊണ്ട് ഓരോ ഭക്ഷ്യ സാധനങ്ങൾക്ക് എന്തുമാത്രം വിലയാണ് ഓരോ ദിവസവും ഉയർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത്രയും കുട്ടികളെ പഠിപ്പിക്കുന്നതിന് ഫ്രീ ആയിട്ട് പഠിപ്പിക്കണമെന്ന് പറഞ്ഞാൽ ആർക്കായാലും അംഗീകരിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്താലും, അതാ എന്ത് ചെയ്താലും ഇപ്പൊ പരിശീലിപ്പിക്കാനാണെങ്കിലും എന്ത് ചെയ്താലും നമ്മൾ അവർക്ക് ആവശ്യമായ കൂലി നമ്മൾ കൊടുക്കണം. ഒരു താരമൂല്യമുള്ളൊരു നടിയാണ് നവ്യ നായർ. അപ്പൊ നവ്യ നായർക്ക് ഒരുപാട് സിനിമ പണ്ടുണ്ടായിരുന്നു. അപ്പൊ അവരങ്ങോട്ട് പറയുന്ന പൈസയ്ക്ക് അനുസരിച്ചാണ് അവരതിന് അവർ സിനിമയിൽ അഭിനയിക്കുന്നത്. അത് നമുക്ക് എല്ലാ നടന്മാരും നടിമാരെ എടുത്ത് നോക്കിയാൽ അങ്ങനെയാണ്. അപ്പോൾ അവർ ഇത് ആവശ്യപ്പെട്ടത് അത് അവരുടെ റൈറ്റ്സ് ആണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ നൽകുക, അല്ലെങ്കിൽ അല്ലാതെ നമുക്കത് പിടിച്ചു വെക്കാനോ അല്ലെങ്കിൽ ഇന്ന പൈസ തരാതെ നിങ്ങൾ വന്ന് പരിശീലിപ്പിക്കണമോ എന്നൊന്നും പറയാനുള്ള അവകാശം ആർക്കും തന്നെ ഇല്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.